മഴനിലാവ് ആസ്വദിക്കാൻ ഇവിടെ എത്തിയവരെ, പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പത്താം വാർഷികമാണ് മഴനിലാവിൽ ആഘോഷിക്കുന്നത്. എൻ്റെ കാര്യങ്ങളൊക്കെ വക്കീല് കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, സാഹചര്യങ്ങളും എല്ലാം. എനിക്കും കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അധികം വയ്യ. എങ്കിലും അന്യം നിന്ന് പോയിരുന്ന നമ്മളെ കൂടിച്ചേരലുകളും കൂട്ടായ്മയും സരപറയലും ഒക്കെ തിരിച്ചു കൊണ്ടുവന്നാലേ നമ്മളെ ജീവിതം കുറച്ചുകൂടി നന്നാവൂ, ജീവിതത്തിനൊരു ഇത് കിട്ടുള്ളൂ. നമ്മളിൽ തന്നെ ഒതുങ്ങി പോകുന്ന ഈ കാലത്ത് ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എത്തി നിൽക്കുന്ന ഈ സമയത്തും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അധികം ഞാൻ പറയുന്നില്ല. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും കൂടി മലയ്ക്ക് വേണ്ടിയും കലയ്ക്ക് വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു. അടുത്ത പരിപാടി നോക്കട്ടെ. ശരി.